Hi all, welcome to Career Malayalam twenty four seven. എൻ്റെ പേര് ജിജി. സോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മുടെ H D F C bank recruitment ആണ് നോക്കാൻ പോകുന്നത്. H D F C bank recruitment ആണ്. സോ എല്ലാവർക്കും നമ്മുടെ സെഷനിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ നിങ്ങൾ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ നമ്മുടെ സെഷൻസ് ഒക്കെ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആണെന്ന് തോന്നുവാണെങ്കിൽ ഒന്ന് ലൈക്കും കൂടി ചെയ്യണേ. ഓക്കെ, അപ്പൊ നമുക്ക് എന്തായാലും സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ അതിനു മുമ്പ് ഞാൻ വേറൊരു സ്ക്രീൻ ഷെയർ ചെയ്ത് തരാം. അപ്പൊ ഇന്ന് ഈ ജോലി എവിടെയാണ്? ഞാൻ എപ്പോഴും പറയാറുണ്ട്, നിങ്ങൾ ജോലി സീരിയസ് ആയിട്ട് നോക്കുന്ന ആൾക്കാരാണെങ്കിൽ കുറച്ച് സൈറ്റിൽ ഒന്ന് ലോഗിൻ ചെയ്യുക. അതിൽ ലിങ്ക്ഡിൻ, നൗക്കറി അങ്ങനെയുള്ള സൈറ്റിൽ എന്തായാലും ലോഗിൻ ചെയ്ത് നിങ്ങളുടെ പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്ത് വെക്കാൻ ഞാൻ എപ്പോഴും പറയാറുണ്ട്. ഇന്ന് ഈ ഒരു ജോബ് ഓപ്പർച്യൂണിറ്റി വന്നിരിക്കുന്നത് നൗക്കറിയിലാണ് കേട്ടോ. മീനു വയ്യോ ഹായ് എന്നാണ് ഉദ്ദേശിച്ചത്. എന്തിനാണെന്നോ, ഒത്തിരി ജോബ് ഓപ്പർച്യൂണിറ്റീസ് വരുന്നത് നൗക്കറിയിൽ നിന്നാണ്. നൗക്കറി, ലിങ്ക്ഡിനിലൊക്കെ പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്താൽ നമ്മളെ തന്നെ ഇങ്ങോട്ട് വിളിക്കും. ഓക്കെ, ഇങ്ങോട്ട് വിളിക്കും. അപ്പൊ ഈ ഒരു ജോലി എന്ന് പറയുന്നത് ഫ്രഷേഴ്സിന് ഉള്ളതാണ്. അപ്പൊ സ്വാഭാവികമായിട്ട് നിങ്ങൾ ഫ്രഷർ ആണെങ്കിൽ ഇപ്പൊ ഒരു ബാങ്കിങ്ങിൽ ഒരു എക്സ്പീരിയൻസ് ജോലി എക്സ്പീരിയൻസ്ഡ് ആയിട്ട് ഒരു ആറ് മാസം ഒരു വർഷമൊക്കെ നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ നിങ്ങളുടെ സാലറി സ്കെയിൽ നല്ല കൂടുതലാണ് കേട്ടോ. സോ നിങ്ങൾ ഒന്ന് ബാങ്കിങ് ഫീൽഡിൽ കുറച്ച് പൈസ ഒക്കെ ഉണ്ടാക്കണം എന്നൊക്കെ ആഗ്രഹം ഉണ്ട്, അതും പൈസ ഒക്കെ ഉണ്ടാക്കണം, അത് അത്യാവശ്യം നല്ല ജോലിയിൽ സൊസൈറ്റിയിൽ പറയുമ്പോൾ അത്യാവശ്യം ആ കൊള്ളാലോ ബാങ്കിലൊക്കെയാണ് എന്നൊക്കെ പറയുന്ന ഒരു രീതിയിലുള്ള ജോലിക്കൊക്കെ വരണമെങ്കിൽ നിങ്ങൾ ഈ രീതിയിൽ ജസ്റ്റ് ഒന്ന് നോക്കണേ. അപ്പൊ അവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞു എന്ന് വെച്ചാൽ എന്തായിരുന്നു, ഇവിടെ എച്ച് ഡി എഫ് സി ബാങ്കിന്റെ ആണ് ഈ ഒരു job role വരുന്നത്. ജോബ് റോളിന്റെ പേര് റിലേഷൻഷിപ്പ് മാനേജർ ആണ്. അപ്പൊ റിലേഷൻഷിപ്പ് മാനേജർ എന്ന് പറയുമ്പോൾ എല്ലാ ബാങ്കിലും ഉണ്ട്, എസ് ബി ഐയിൽ ഉൾപ്പെടെയുള്ള എല്ലാ ബാങ്കിലും ഉണ്ട്. പൊതുവെ റിലേഷൻഷിപ്പ് മാനേജർ എന്ന് പറയുന്നത് എക്സാം ഉണ്ടാവാറില്ല. ഇപ്പോ രണ്ടു മാസം മുമ്പ് എസ് ബി ഐയുടെ റിലേഷൻഷിപ്പ് മാനേജർ ഞാൻ നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവന്നതാണ്. അതിലും എന്തായിരുന്നു, എക്സാമോ മറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പൊ എക്സാം ഇല്ലാതെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു പോസ്റ്റിലേക്ക്, ബാങ്കിൽ ഈ ഒരു പോസ്റ്റിലേക്ക് നിങ്ങൾക്ക് കയറാൻ പറ്റും. എല്ലാ ബാങ്കിലും ഈ ഒരു പോസ്റ്റ് ഉള്ളത് കാരണം നിങ്ങൾക്ക് കുറച്ചുകൂടി നല്ലൊരു പോസ്റ്റ് കിട്ടുകയും ചെയ്യും. എക്സ്പീരിയൻസ് ആയി കഴിഞ്ഞാൽ നല്ല സാലറി ആയിരിക്കും ഉണ്ടാവും ബാങ്കിൽ. ബാങ്കിൽ നിങ്ങൾ ഒരു നോർമൽ ഒരു ഗവൺമെന്റ് ജോലിനെക്കാളും കൂടുതൽ പൈസ നിങ്ങൾക്ക് ബാങ്കിൽ നിന്ന് ഏൺ ചെയ്യാൻ പറ്റും സാലറി ആയിട്ട്. ഇനി ലൊക്കേഷൻ എവിടെയാ വരുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ കൊച്ചി, ചെന്നൈ, തിരുവനന്തപുരത്തൊക്കെയാണ്. അറുപത് ഓപ്പണിങ്സ് ആണ് വരുന്നത്. റിലേഷൻഷിപ്പ് മാനേജറിന്റെ അറുപത് ഓപ്പണിംഗ് ആണ് വരുന്നത്. അപ്പൊ അത്യാവശ്യം നല്ല വേക്കൻസിയോട് കൂടിയാണ് ജോലി ജോലിക്ക് വിളിച്ചിരിക്കുന്നത്. അത് മനസ്സിലാക്കുക. ഇനി എന്താണ് ക്വാളിഫിക്കേഷൻ വേണ്ടത്? നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ഡിഗ്രി മതി. ഓക്കെ, ഇന്ന ഡിഗ്രി വേണം, ഇല്ലെങ്കിൽ എം ബി എ വേണം, ബി കോം വേണം എന്നൊന്നും യാതൊരു നിർബന്ധവുമില്ല. നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ഡിഗ്രി ഉണ്ടെങ്കിൽ തീർച്ചയായും എന്തായിരുന്നു ഈ ഒരു ജോലിക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഏതെങ്കിലും ഒരു ഡിഗ്രി നിങ്ങൾക്ക് മതിയാവും. അതുപോലെ തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എന്തായിരുന്നു, ഇവിടെ ഫ്രഷേഴ്സിനും അപ്ലൈ ചെയ്യാം. ഇപ്പൊ ബാങ്കിങ് ജോലി എന്ന് പറയുമ്പോൾ ഫ്രഷേഴ്സിന് അപ്ലൈ ചെയ്യാൻ കുറേയൊന്നും ഫ്രഷേഴ്സിന് പറ്റില്ല. പക്ഷെ റിലേഷൻഷിപ്പ് മാനേജർ പറയുന്ന പോസ്റ്റിലേക്കൊക്കെ ഫ്രഷേഴ്സിന് അപ്ലൈ ചെയ്യാം. പിന്നെ ഇതിൽ വേറൊരു പ്രത്യേകത എന്താ വെച്ചാൽ ഇതിൽ പെൺകുട്ടികൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റില്ല, ആൺകുട്ടികൾക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക. അതുപോലെ തന്നെ ബൈക്ക് ഉണ്ടായിരിക്കണം എന്നൊക്കെ പറയും. റിലേഷൻഷിപ്പ് കസ്റ്റമറിനെ നേരിട്ട് കാണാൻ പോകേണ്ട സിറ്റുവേഷൻ ഒക്കെ വരാം, അതുകൊണ്ട് തന്നെ ബൈക്ക് ഉണ്ടായിരിക്കണം എന്ന് പറയുന്നുണ്ട്. ഇനി അടുത്ത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ വയസ്സ് ഇരുപത്തിയൊന്ന് വയസ്സ് മുതൽ മുപ്പത്തിരണ്ട് വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ് പറയുന്നത്. ഇരുപത്തിയൊന്ന് വയസ്സ് മുതൽ മുപ്പത്തിരണ്ട് വയസ്സ് വരെയാണ് ഇതിന്റെ ഏജ് ലിമിറ്റ് പറയുന്നത് കേട്ടോ. ഇരുപത്തി ഒന്ന് വയസ്സ് മുതൽ മുപ്പത്തിരണ്ട് വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ്. അതുപോലെ തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എന്തായിരുന്നു ഇതില് നിങ്ങൾക്ക് ഇൻസെന്റീവും മറ്റു കാര്യങ്ങളുണ്ടാവും, പി എഫുകൾ ഉണ്ടാവും, പി എഫ് ഉണ്ടാവും, അതുപോലെ തന്നെ പ്രൊമോഷൻ സാധ്യത, നിങ്ങൾക്ക് ഇൻഷുറൻസ്, അങ്ങനെയുള്ള ഒത്തിരി കാര്യങ്ങൾ ഉണ്ടാവും. ഒരു ബാങ്കിൽ ജോലി ചെയ്യുമ്പോൾ എന്തൊക്കെ ബെനിഫിറ്റ്സ് ഉണ്ടോ അതൊക്കെ നിങ്ങൾക്ക് എന്തായിരുന്നു ഈ ഒരു ജോലി കിട്ടുന്നതിലൂടെ നിങ്ങൾക്കും ക്ലൈം ചെയ്യാൻ പറ്റും. നിങ്ങൾക്കും ഇങ്ങനെയുള്ള എല്ലാ ഫെസിലിറ്റീസും കിട്ടും എന്നാണ് പറയുന്നത്. ഇനി അതുപോലെ തന്നെ ഇത്രയും കാര്യങ്ങളാണ് വരുന്നത്, ഇത്രയും കാര്യങ്ങളാണ് വരുന്നത്. യെസ്, ആ ഇത്രയാണ് മെയിൻ ആയിട്ട് അറിയേണ്ടത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഏതെങ്കിലും കൂടുതലായിട്ട് ഇൻഫർമേഷന് വേണ്ടിയിട്ട് എന്തായിരുന്നു ഇവിടെ കോൺടാക്ട് പേഴ്സന്റെ നമ്പറൊക്കെ തന്നിട്ടുണ്ട്. അപ്പൊ എന്ത് ചെയ്യുക, ഉറപ്പായിട്ടും നിങ്ങൾക്ക് കൃത്യമായിട്ട് എന്തായിരുന്നു ഇതുപോലുള്ള ഒത്തിരി പോസ്റ്റുകൾ നൗക്കറിയിൽ വരും, എല്ലാത്തിനും അപ്ലൈ ചെയ്യുക. അതുപോലെ തന്നെ വേറെ ഉണ്ട്, ഇപ്പൊ എച്ച് ഡി എഫ് സി ബാങ്കിന്റെ തൃശ്ശൂർ ബ്രാഞ്ചിലേക്കുള്ള Relationship Manager. Relationship Manager എന്ന് പറയുമ്പോൾ തന്നെ ഒത്തിരി ഇനി അത് എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ എന്തായിരുന്നു സാലറി കൂടും. ഇപ്പൊ നോക്കിക്കോ, ഒരു എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് മാനേജറിന് ആവശ്യമുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എന്തായിരുന്നു എത്രയാണ് സാലറി പറയുന്നത്? സാലറി പത്ത് ലക്ഷം വരെയാണ് സാലറി പറയുന്നത്. അപ്പൊ അതിൽ എക്സ്പീരിയൻസ് എത്ര വേണമെന്നാ പറയുന്നത്? വൺ ടു ഫൈവ് ഇയർ ആണ് പ്രിഫറൻസ് എന്നാണ് പറയുന്നത്. മിനിമം ഒരു വർഷമെങ്കിലും കൂടി നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്പൊ റിലേഷൻഷിപ്പ് മാനേജർ എന്ന് പറയുമ്പോൾ ഒരു എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടി നല്ലതാണ്. എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കൂടി കുറച്ചുകൂടി നല്ലൊരു ഓപ്പർച്യൂണിറ്റി കിട്ടുന്നതാണ്. കിട്ടും വിശ്വാസമല്ല, എന്തായാലും കുറച്ചുകൂടി നല്ല ഓപ്പർച്യൂണിറ്റി കിട്ടും. അതായത് salary H D F C നല്ല ഓപ്പർച്യൂണിറ്റി ആണെന്നല്ല പറഞ്ഞത്, എല്ലാം നല്ല പറഞ്ഞത്, കുറച്ചുകൂടി സാലറി ഹൈക്കും കൂടി കിട്ടും. സോ നിങ്ങളൊരു എക്സ്പീരിയൻസ് എടുക്കാൻ വേണ്ടി നോക്കുക. മാക്സിമം എല്ലാത്തിനും ഒന്ന് അപ്ലൈ ചെയ്യുക. നമ്മൾ കിട്ടുമോ കിട്ടുമല്ലേ എന്നൊക്കെ വിചാരിച്ചിട്ടിരിക്കുന്നതിനെക്കാട്ടും നമ്മൾ എന്തെങ്കിലും ഒരു സ്റ്റെപ്പ് എടുക്കണം അല്ലെ. നമ്മളില്ലാണ്ട് പേടിച്ചിരുന്നിട്ട് കുറെ പേർക്ക് ബാങ്കിങ് ജോലിക്ക് അതാണ് പ്രശ്നം, അയ്യോ ഭയങ്കര ടെൻഷൻ ആയിരിക്കും, കിട്ടുമോ ഇനി, കാരണം ബാങ്കിങ് ജോലിയല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് ഒരു മടിയുണ്ട് കുറെ പേർക്ക്. പക്ഷെ അങ്ങനെയൊന്നുമില്ല, നമ്മളങ്ങനെ വിചാരിച്ചിരിക്കുമ്പോ അപ്ലൈ ചെയ്യേണ്ട ഒത്തിരി പേര് ഇപ്പുറത്തിരുന്ന് അപ്ലൈ ചെയ്യും. അപ്പൊ നിങ്ങൾ അങ്ങനെ ഒന്നല്ല, നല്ലൊരു സി വി റെഡിയാക്കുക. ഓരോ പോസ്റ്റിനും ഞാൻ എപ്പോഴും പറയും, ഓരോ പോസ്റ്റിനും എന്തായിരുന്നു അതിന് മാച്ച് ചെയ്യുന്ന സി വി നിങ്ങൾ സെലക്ട് ചെയ്ത് റെഡിയാക്കുക. അപ്പൊ തന്നെ ഏകദേശം സെറ്റ് ആണ് കേട്ടോ. അപ്പൊ അത് നിങ്ങൾ മനസ്സിലാക്കുക. പിന്നെ യെസ്, ഇത്രയൊക്കെയാണ് പറയാനുള്ളത്. ജസ്റ്റ് ഒരു ഹയറിംഗ് കണ്ടപ്പോൾ ഞാൻ നിങ്ങളെ അറിയിക്കാൻ വേണ്ടി ഓടി വന്നതാണ്.
ഇനി നമ്മളിവിടെ കോഴ്സ് കൊടുക്കേണ്ടതെന്ന് അറിയാലോ. നമ്മളുടെ കോഴ്സിൽ ജോയിൻ ചെയ്യുന്നവർക്ക് നമ്മൾ ജോലി കൂടി ഓഫർ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇപ്പൊ ഡേറ്റ അനലിറ്റിക്സും അതുപോലെ തന്നെ ഡിജിറ്റൽ മാർക്കറ്റിംഗും ആണ് നമ്മുടെ കോഴ്സ് വരുന്നത്. ഡേറ്റ അനലിറ്റിക്സും അതുപോലെ തന്നെ ഡിജിറ്റൽ മാർക്കറ്റിംഗും. ഈ ഒരു കോഴ്സിനെ സംബന്ധിച്ചിടത്തോളം എ I based ആണ് കോഴ്സ് വരുന്നത്. ഓൺലൈൻ ക്ലാസ്സുകളാണ്, അതുപോലെ തന്നെ ലൈവ് സെഷൻസും മറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ വരുന്നത് എന്തായിരുന്നു, ഇരുന്നൂറ്റി അറുപത് മണിക്കൂറിൽ കൂടുതൽ ലൈവ് സെഷൻസ് ആണ് വരുന്നത്. പിന്നെ നമുക്ക് പ്രൊജക്ട്സ് ഒക്കെ തരുന്നുണ്ട്. ഇപ്പൊ ഏതൊരു പ്രശ്നത്തിനെ ഇപ്പൊ നമുക്ക് എങ്ങനെ നോക്കിയാലും പ്രൊജക്റ്റിനാണ് ആ കൂടി പണി കിട്ടുക. ഇപ്പൊ ജോലിക്ക് ഈവൻ പഠിത്തം കഴിഞ്ഞ് ജോയിൻ ചെയ്തവർക്കാണെങ്കിലും പ്രൊജക്ട് ചെയ്യാൻ അറിയാൻ പറ്റാത്ത പ്രശ്നങ്ങളുണ്ട്. ഇവിടെ അങ്ങനെ ഒന്നുമില്ല. നിങ്ങളുടെ കോഴ്സിന്റെ സമയത്ത് തന്നെ പ്രൊജക്ട് ഒക്കെ ചെയ്യിപ്പിക്കുന്നതാണ്. അതുപോലെ തന്നെ ഡുവൽ സർട്ടിഫിക്കേഷൻ ഉണ്ട്. ഈ സർട്ടിഫിക്കേഷൻ വെച്ച് നിങ്ങൾക്ക് എവിടെ പോയാലും ജോലി കിട്ടും. അതുകൂടാതെ നിങ്ങൾക്ക് ഇനിയിപ്പോ നമ്മൾ തന്നെ ജോലി അറേഞ്ച് ചെയ്ത് തരണം എന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെ ജോലി അറേഞ്ച് ചെയ്ത് തരും. നമുക്കിതിൽ നൂറ് ശതമാനം കരിയർ അസിസ്റ്റൻസ് ആണ് പറയുന്നത് കേട്ടോ. നൂറ് ശതമാനമാണ് കരിയർ അസിസ്റ്റൻസ് പറയുന്നത്. സോ കരിയർ കൃത്യമായിട്ട് എന്തായിരുന്നു ആ ഒരു കരിയർ അസിസ്റ്റൻസ് നിങ്ങൾ യൂട്ടിലൈസ് ചെയ്യുക, കോഴ്സിന് ജോയിൻ ചെയ്യുക, എന്നിട്ട് അവർ ജോലി സെറ്റ് ചെയ്ത് തരും. നല്ല സാലറിയുള്ള ജോലി തന്നെ ആയിരിക്കും അറേഞ്ച് ചെയ്തത്. കാരണം പി ഡബ്ല്യു സിയുടെ സർട്ടിഫിക്കറ്റ് എന്നൊക്കെ പറയുന്നത് വളരെ വാല്യൂ ഉള്ള സർട്ടിഫിക്കറ്റ് ആണ്. അപ്പൊ അതുകൊണ്ട് അത്രയും നല്ല സർട്ടിഫിക്കറ്റ് ഒക്കെ കിട്ടും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നല്ല ജോലി കിട്ടും, നല്ല സാലറി ഉള്ള ജോലിയായിരിക്കും. അപ്പൊ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ അറിയണമെങ്കിൽ താഴെ നമ്മുടെ കമന്റ് ബോക്സിൽ അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലൊക്കെ ഇതിന്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക, നിങ്ങൾ അതിലൊന്ന് രജിസ്റ്റർ ചെയ്യുക. അപ്പൊ അവർ നിങ്ങൾക്ക് എല്ലാ ഡീറ്റെയിൽസും നിങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരും. അപ്പൊ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം കണ്ടിന്യൂ ചെയ്താൽ മതി, അല്ലാതെ വെറുതെ വെറുതെ വിളിച്ച് ശല്യം ചെയ്യുക അങ്ങനെയുള്ള ഒരു പരിപാടി ഇവിടെ ചെയ്യില്ല കേട്ടോ. ഇത്രയൊക്കെയാണ് പറയാനുള്ളത്. വീണ്ടും അടുത്ത സെഷനിൽ കാണാം. നാളെ രാവിലെ എട്ട് മണിക്ക് കറണ്ട് അഫയേഴ്സ് ആയിട്ട് നമുക്ക് കാണാം കേട്ടോ. ബൈ.